ഭയങ്കര വിഷമമായി പോയി കേട്ടോ. കാരണം കുഞ്ഞിനെ ഞങ്ങൾ വഴക്ക് പറഞ്ഞ, എല്ലാവരും വഴക്ക് പറഞ്ഞു. ഇവരുടെ കാര്യം നീരാണ് കേട്ടോ. എന്നിട്ട് അതും വെച്ചിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ.
എടി, ഈ മറിയാമാരാ മോളെന്ന് ഫ്രിഡ്ജ് കൂച്ചുകളെ കിട്ടേക്കുന്നു.
ഇറങ്ങ താഴെ. കൊഞ്ചോ കൊഞ്ചോ കൊഞ്ചോ. ഗുഡ് മോർണിംഗ് പറ.
Good morning.
good Morning. ഞങ്ങൾ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോണം കേട്ടോ. പല്ല് തേക്കണം.
ഞങ്ങൾക്ക് ഇന്ന് രാവിലെ സ്കൂളിൽ എണീറ്റ് പോകണമെന്ന് പറഞ്ഞ് ഓടി വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആദ്യം പല്ല് തേക്കണം കേട്ടോ.
യെസ്.
കമോൺ. എണ്ണ വെക്കാലോ ഇതിന്.
ആ, വെക്കാം. ചാച്ച കുളിച്ചിട്ട് ഇറങ്ങി വേണമെങ്കിൽ വരണേ. പല്ല് തേച്ച് കുളിച്ചിട്ട് ശുണ്ടരിയായിട്ട് ഇറങ്ങി വരണേ.
ആ, അങ്ങോട്ട് തേച്ചോ, അതാ നല്ലത്.
ആ, എങ്ങനെ തേക്കുന്നേ? എങ്ങനെ തേക്കുന്നേ?
ഇങ്ങോട്ട് അകത്തോട്ട് തേക്കൂന്ന് കാണിച്ചേ.
ആണോ? ആ, വായെല്ലാം തുറന്ന് തേക്ക്.
ഒക്കെ എല്ലാം സ്മെല്ലടിക്കും. വാ കം.
പൊക്കോ പൊക്കോ പൊക്കോ.
ഈ തേക്ക് അത് കാണിച്ചു കൊടുത്തേ എങ്ങനെ പല്ല് തേക്കുന്നത്.
ആർക്കൊന്നും അറിയത്തില്ല മോനെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട്. ഛേ, എന്നാ വായൊക്കെ തുറന്ന്. ആ ആ ആ.
ചാ. ഓ, അവട്ടെ പാടും.
അയ്യോ കർത്താവേ.
ചാ ഓ.
ഇത് ഇത്ര നേരം മൂത്രം ഒഴിക്കാതിരുന്ന ഇപ്പഴാണ് മൂത്രം ഒഴിച്ചത്.
ടിമോലേ, ടിമോലെ, ഇവരെന്നാ കാണുന്നേ? ഒരു പാപ്പനും കുട്ടിനും നടക്കും.
കുഞ്ഞ് കുഞ്ഞിന്റെ വീഡിയോ
കുഞ്ഞിന്റെ പട വീഡിയോ ഒക്കെ കാണുമായിരുന്നു. തന്നെ പിടിച്ച് പാപ്പം കുടിക്കുന്നു.
കൂടെ വീഡിയോ
കുട്ടാ, എന്നാ മോനമ്മ പറഞ്ഞേ?
അത്രേ ഉള്ളൂ. ബായി സ്കൂളിൽ പോകുന്ന ചോട്ടൊക്കെ ഉണ്ടായിരുന്നു.
എടോ സാറേ, പൊക്കി പിടിച്ച് കുടിക്കട്ടോ സാറേ. ആ അങ്ങനെ തന്നെ. ആ ഇതെന്നത്? അതാരാ എത്തിയേ? അതാരാ അത്? ഏ തലേ മുണ്ടി കെട്ടി ആരാ അത്? ആരാ?
ആരാ? അച്ചടാ അച്ചടാ പൊന്നാരാ?
അച്ചയുടെ പൊന്നാരാ? ഏ അച്ചയുടെ പൊന്നാരാ? ഏ ആര്? ആരാ അച്ചയുടെ പൊന്ന്? ഇതാണ് ഞങ്ങളുടെ ഐ എല്ലാൻ്റെ ബാഗും കുപ്പിയും വെള്ളവും ഞങ്ങളുടെ ടിഫിൻ ബോക്സും. നിങ്ങൾ അന്ന് കണ്ടിട്ടല്ലേ ഉള്ളൂ. ഇതിനകത്തിപ്പോൾ ഒരു ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പവും ചിക്കനും, ഇപ്പുറത്ത് ഇതിനകത്ത് പേരയ്ക്ക, അതായത് സ്നാക്സായിട്ട് എന്തെങ്കിലും ഫ്രൂട്ട്സാണ് കൊടുത്തു വിടുന്നത്. ഓരോ ദിവസം ഓരോ ഓരോ ഐറ്റംസ് ആയിരിക്കും കൊടുത്തു വിടുന്നത്. ഫ്രൂട്ട്സ് ആപ്പിൾ കൊടുത്തു വിടും, മാങ്ങ കൊടുത്തു വിടും, ഏത്തയ്ക്ക കൊടുത്തു വിടും. അതുപോലെ തന്നെ സ്നാക്സ് എന്തെങ്കിലും സ്നാക്സായിട്ടല്ലാതെ എന്തെങ്കിലും കൊടുത്തു വിടും. അത് ഓൾട്ടർനേറ്റ് ഡേയ്സായിട്ട് കൊടുത്ത് മാറ്റി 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 കൊടുത്തു വിടും. ഇതിനകത്ത് ഇവർക്ക് ഇപ്പോൾ ഉടുപ്പിൽ എന്തെങ്കിലും യൂണിഫോമത്തിലോ ഉടുപ്പിൽ എന്തെങ്കിലും അഴുക്കായിട്ടുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് രണ്ട് മൂന്ന് ജോഡി, രണ്ട് മൂന്ന് ജോഡി വെക്കും. പിന്നെ ഇതിനകത്ത് അവരുടെ ഡയറി ഉണ്ട്. ഇതാണ് ആയിക്കോട്ടെ ഡയറി. ഐഷി അമല്ല. കഴിഞ്ഞ ദിവസം ബ്ലൂ ഡേ ആയിരുന്നു. അന്ന് കിട്ടിയ അന്ന് ഓരോ ഓരോ സ്പെഷ്യൽ ഡേ ഉണ്ടായിരിക്കും അവർക്ക്. അപ്പം അന്നാണെങ്കിൽ കിട്ടിയ ഒരു ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഇതേണ്ടേ എന്തോ
കുളിക്കാനൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടം. എന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് ബാത്റൂമിൽ കയറും.
ആ
ഇവിടെ കേക്ക് കിടന്ന് കരയും. അതുകൊണ്ട് അവസാനം ഞാൻ ഷവറിൽ കുളിപ്പിക്കും. അപ്പൊ പിന്നെ സന്തോഷം. കാണിച്ചു തരാം ഞാൻ കുളിപ്പിക്കുന്നത്. കുളിക്കാം. മേലോട്ട് നോക്കിക്കോ.
അന്ന് മേലെ വെള്ളം വെള്ളം. ഇവിടെ സ്ഥിരം കുളി ഇങ്ങനെ കേട്ടോ.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കുളിക്കാം.
മോനെ ഒരു മുതുക്കം വാവയുടെ ഒരു ഒരു കുന്നുവാവയുടെയും കുളിയാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ട് നോക്കി ചിരിച്ചാണ്.
ഇനി ചോപ്പിടി, ഇനി ചോപ്പ്.
ഇനി ഞങ്ങളുടെ ഷോപ്പ്. അങ്ങനെ രണ്ടിനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ രണ്ടിനെ ഒരുക്കി എടുക്കണം. ഒരാള് തന്നെ തലയൊക്കെ ചെയ്യാൻ വേണ്ടി പോവാന്ന് കേട്ടോ. മോനെ ലച്ചുട്ടി, ഒന്ന് തല ഈ കാണിച്ച് ചീപ്പ് വെച്ച് വേണ്ട ചീപ്പിന്ന എന്നാ എന്നാ തല ചെയ്യുക, തല ചീ കാണിക്ക.
ഓ പൊട്ടിയതാണോ?
എങ്ങനെ തല ചെയ്യുന്നേ?
വേറെ
ഓ അങ്ങനെയാണോ തല?
തലമുടി ഇങ്ങനല്ലേ ചീകുന്നേ? കീമിട.
ഇതാണ് കീമ.
അയ്യോ എന്റെ ആമ ചേച്ചിക്ക് ഇച്ചിരി കീമിറ്റ് കൊടുത്തേ.
ഇച്ചിരി സ്ഥലം കൊടുക്കും.
കുളിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ എന്റെ ഡ്യൂട്ടി. ഒരുക്കുക എന്നുള്ളത് അവളുടെ ഡ്യൂട്ടിയാണ്. ഇത്രയും ദിവസം ഇത് അച്ഛയാണ് ചെയ്തോണ്ടിരുന്നത് കേട്ടോ. അച്ഛൻ ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴത്തേക്ക് ഇത് എന്റെ ഡ്യൂട്ടിയായി മാറിയേക്കാണ്.
അതെ,
പിന്നെ ഇവർക്ക് നടുവേദനയൊക്കെ ആയതുകൊണ്ട് കുനിഞ്ഞൊന്നും നിൽക്കാൻ അധികം നേരം പറ്റുമല്ല കേട്ടോ.
എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. കുളിക്കുമ്പോൾ കണ്ടോ, തന്നാ കണ്ടോ തരുമോ?
ഞാൻ തന്നല്ലോ. ഈ കൂളി പോകാത്തവർക്കൊക്കെ ക്രീം ഇട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? എന്റെ ആമ മാത്രം ക്രീം മതിയായിരുന്നു അല്ലേ?
എപ്പോഴും വന്ന് എപ്പോഴും വന്ന് പറയാം.
ആ ഇച്ചിരി ഇട്ട് കൊടുത്തേക്ക്. സാരമില്ലല്ലേ മോനെ, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല അല്ലേ?
രാവിലെ സ്കൂളിൽ പോണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓടി വന്നത്. സമയമാകുമ്പോഴത്തേക്ക് ആളുടെ മുഖമൊക്കെ ഇച്ചിരി മാറും കേട്ടോ. എത്തുമോനെ, നിന്റെ ഉദ്ദേശം എന്നാന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അവിടെ കിടി, അവിടെ കിടി
ലച്ചു കൂടെ നീങ്ങിയിരുന്നേ, അമ്മച്ചിട്ട് കണ്ണെഴുതാൻ പോവമ്മ.
ലച്ചുമോളെ,
ലച്ചൂട്ടി അങ്ങോട്ട് നീങ്ങി.
അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങി നെട്ടുട്ടി. ലച്ചുമോനെ എത്തോ ഇങ്ങോട്ട് നോക്കിയേ.
ആവാടെ ഇങ്ങോട്ടൊക്കെ നീങ്ങി.
ചിറ്റാമ്മ എന്തിയെ? പപ്പാമ്മ, പപ്പാമ്മ എന്തിയെ? മോന്റെ പപ്പാമ്മ എന്തിയെ?
അത് നൈസായിട്ട് അപ്പു പറഞ്ഞ് ശ്രദ്ധിക്കാതെ നൈസായിട്ട് ആ പൊട്ടെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ആ ആ എടുത്ത് എടുത്ത്.
കണ്ടോ ലച്ചുമേ, ലച്ചു പൊട്ടെന്തേ?
അടി എത്തുമോ? എത്തുമ്പോ കണ്ണെഴുതിയോ? എത്തുമ്മ കണ്ണെഴുതിയോ? എത്തുമ്മ ഇങ്ങോട്ട് നോച്ചേ, അച്ഛൻ നോച്ചേ. ഓ വലിയ ജാടയാ രാവിലെ കേട്ടോ.
കൂട്ടുന്ന കണ്ണെഴുതാ, കണ്ണടിച്ച് ആണ്ടോ
അയ്യടാ
കണ്ണങ്ങ് ചിമ്മിച്ച് കളയാ. ചോർക്കുന്നു. ആ ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇപ്പൊ സുന്ദരി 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 ചിരിച്ചേ ചിരിച്ചേ സുന്ദരി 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 സുന്ദരി.
നോക്കടി നോക്കടി അത്യാവശ്യം.
ഉപ്പിക്ക് വേണം.
ആ ആ
ആ കുഴപ്പമില്ല, അമ്മ തൂത്തോളാം.
കൈ അങ്ങോട്ട് കൊണ്ടോയില്ലേ, കൈ അങ്ങോട്ട് കൊണ്ടോയില്ലേ.
ഇപ്പ ഇപ്പിക്കിടാ ചെയ്യ. ഇങ്ങനെ
മാറ്റിക്കുന്ന കേട്ടോ.
ചുണ്ടിരി ആയിപ്പോ തുണ്ടിരി. ഒരു ഉമ്മ ഒറ്റയ്ക്ക് തുണ്ടിരി ആയിപ്പോ.
ഒരു ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും.
കണ്ണിന്റെ കണ്ണിന്റെ മേലെ
ആ ആ ഓക്കെ ഓക്കെ.
അവിടെ ഈ ചുമ്മാ കൊടുത്തേക്ക്. മോൻ കണ്ണടിച്ചോണ്ട് അവള് കണ്ണെഴുതി കണ്ടു നോക്ക്, അവള് വാലിട്ട് നോക്ക്.
അവള് വാല് മേളിലോട്ട് നോക്കി മോനെ, മേളിലോട്ട് വാല് നിൽക്കുന്നേ കണ്ടോ? കണ്ണ് ചിമ്മിച്ചാ എന്താ പറ്റുന്നതെന്ന് മനസ്സിലായോ? മേളിലോട്ട് ഇങ്ങനെ കറമ്പ് പോലെ ഇരിക്കും.
കണ്ണടയ്ക്ക, കണ്ണട
മോന്റെ കണ്ണ് നല്ല ഭംഗിക്കായിട്ടായിരുന്നു.
അടച്ചോ, കണ്ണടച്ചോ.
ചിമ്മിക്കല്ലേ ഇട്ട്.
ഓ, ലച്ചുട്ടിയുടെ ഉറക്കം പോയില്ല. ഇനി ഇപ്പൊ ലച്ചുട്ടിക്ക് ഉറങ്ങണം. ഉറങ്ങണോ? നോക്കി മോനെ, മുടിയൊക്കെ കെട്ടുന്ന എങ്ങനെയാണ്? ലച്ചുട്ടി കണ്ട് നോക്കടി അങ്ങോട്ട്, എങ്ങനെയാ എന്റെ കൊച്ചിന്റെ മുടി കെട്ടുന്നേന്ന് നോക്കി. ഓ കണ്ട. ആ
ഞാൻ കൊട്ടി കൊടുക്കുന്നു. ആ കെട്ടിക്കോളാം. ആള് കൊടുക്കുന്നു.
ചക്കരകളെ, ഒരു ചക്കരകളെ.
ചിറ്റാമ്മയുടെ തലയിൽ ജീവി കൊടുത്ത മോനെ.
പപ്പാമ്മയുടെ തല ജീവിക്കും.
പൊന്നാരാ അമ്മയുടെ പൊന്നാരാ?
ചിപ്പി
അപ്പാമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഉമ്പ
ഇവിടെ ചിറ്റാമ്മയ്ക്ക് ഉമ്മ നോക്ക്.
കെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
ഓ എന്റെ അമ്മ.
എടുത്തോണ്ട് നടക്കും പപ്പാവനെ. പപ്പ അമ്മേനെ ഒന്ന് എടുത്ത് നോക്കട്ടെ.
കേക്കാവോ? കക്കാളി പൊന്നൊന്നും കഴിക്കുന്നില്ലടാ.
ഓ അമ്മ ചേച്ചി കുടുംബം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെ.
നീ ഇന്ന ഉപ്പായിരുന്നു.
ആ കണ്ണാടി നോക്കത്തുള്ളൂ.
കണ്ണാടി നോക്കിയത്.
ഇഷ്ടമുള്ള എന്തെങ്കിലും സാധനം മാത്രമേ എടുത്തുള്ളൂ. ഇവള്
ഒരു പോക്കിലോട്ട് നോക്കണം.
ചിറ്റാമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ചിറ്റാമി കൊടുക്കും.
ചിറ്റാമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക് ചിറ്റാമ്മയ്ക്ക്. ആ ഇനി വാ വാ.
പോവാ.
ഓ എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുക്ക്. ടാറ്റ ഒക്കെ പറ, ടാറ്റ ഒക്കെ പറ.
ടാറ്റ കൊടുക്ക. ടാറ്റ ഇട്ടാ അമ്മയോട് പറഞ്ഞ പൊരുത്തി
ഏ
ഇതേ പോവാന്ന് വിചാരം.
പെട്ടെന്ന് നീ പെട്ടെന്ന് പോടി ഇവിടുന്ന്.
സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു.
ഉം.
ചേച്ചിയുടെ കൂടെ പോകണ്ട, ചേച്ചിയുടെ കൂടെ പോകണ്ട സ്കൂളിൽ.
ഉം. വലിയ ബായിയൊക്കെയാണ് കേട്ടോ കൊച്ചിന്റെ.
ഞാൻ ടാറ്റ പോവാ. കണ്ടോ കണ്ടോ കണ്ടോ.
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഞങ്ങൾക്കിനി അങ്ങ് ഗ്ലൂമിയാ. ഞങ്ങളിനങ്ങ് അമ്മ ചേച്ചി പോയി കഴിഞ്ഞ പിന്നെ ഇച്ചിരി സമയത്തേക്ക്. എവിടെ പോയി ചേച്ചിമ്മ? ആവി എവിടെ പോയി? എവിടെ പോയി? ടാറ്റ പോയോ പപ്പുമോൻ്റെ കൂടെ? എവിടെ പോയേ? എറ്റുമോനോ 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 എറ്റുമോനോ. ഞാൻ പോവാണ്. ആ വണ്ടി ഒന്ന് ഓണ സ്റ്റാർട്ടാക്കിക്കോ നോക്കട്ടെ. വണ്ടി ഒന്ന് ഓണാക്കിക്കേ. ഇനി പാട്ട് വെച്ചേ. പോരല്ല, ഞാൻ പോവാ. Bye, see you, Tata. ഓടി നെണ്ടിട്ട് എടുക്കാൻ വേണ്ടുണ്ട്. ഓടി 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 വന്ന് നെണ്ടിട്ട് തരണേ. ചക്കിരമുട്ടാണിത്. എനിക്കാരുമില്ല. ഉമ്മ തട. മോൻ എവിടെ പോയി? പപ്പ എവിടെ പോയി? പൂച്ച എവിടെ പോയി? പാവ എവിടെ പോയി? ടാറ്റ എവിടെ പോയി? ടാറ്റ പോയോ? ഞങ്ങൾക്ക് അത് പറയുമ്പോ അങ്ങ് ചങ്കര അങ്ങ് ഞങ്ങൾക്ക് അങ്ങ് വെറ്റുമോ? അമ്മയെ തേടുന്നു, എന്റെ തേടുന്നു. കണ്ണടച്ചോണ്ട് നോക്കി. അപ്പു മൂടൗട്ടാ ഭയങ്കര ഭയങ്കര.
എന്നാ
ആ മൂട് നോക്കിയേ. ഏ അയ്യോടാ അപ്പുവേ, ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? എടി കള്ളി, നീ ഇതെല്ലാം ശ്രദ്ധിച്ചാണല്ലോ നിക്കുന്നേ. കേറി പിടിച്ചല്ലോ അവിടെ. സ്റ്റാൻഡുണ്ടേ കുഞ്ഞാ?
ഇല്ല, ആ സ്റ്റാൻഡ് ഇല്ല, ഞാൻ ചുമ്മാ ഇങ്ങോട്ട് നോക്ക്.
സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. തട്ടല്ലേ. ടാറ്റ ടാറ്റ എന്നിട്ട് പോ അമ്മയ്ക്ക്. അമ്മയ്ക്ക് ടാറ്റ എന്നിട്ട് നോക്കേ. നോക്കുന്നില്ല. കല്ല.
വാ.
ആ മൂടോട്ടായിരുന്നു.
ആണോ?
ആ ഇത്ര സമയം ഇച്ചിച്ച് ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല കൊണ്ടാക്കാൻ.
എന്നാടാ മൂടപ്പ നമുക്ക് അകത്തോട്ട് പോവാം. നമുക്ക് എന്നാ അകത്തോട്ട് പോവേ.
നിൽക്കാണ്ട് കിടന്ന് കുഴക്കുന്നു. ആ വീഴുന്നുണ്ട് വീഴുന്നുണ്ട് വീഴുന്നുണ്ട്. ആണ്ടാണ്ട് മൂന്നെണ്ണം വീണിട്ടുണ്ടേ. വീണോ? ഇല്ല. മേള് കൊലയായിട്ട് നിൽക്കുന്നുണ്ട് അപ്പൂസേ. മേള് കൊല പോലെ നിൽക്കുന്നു.
കിട്ടത്തില്ല.
വീണ് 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 മൂന്നോ നാലെണ്ണം കണ്ട് വീണ്.
ഇതല്ലേ
രണ്ടാ അത് ആ ഇപ്പൊ അതാ നീ ഇപ്പൊ രണ്ടാമത് എടുത്തായിരുന്നു. അടഞ്ഞു നോക്കോ.
അച്ഛനെ അഴുക്കി ഇച്ചിച്ചി
ഏ ബാ ബാ ആ ആ ഉമ്പല്ല എല്ലാം എച്ചി എച്ചി എല്ലാം ഉമ്പായോ.
വേണോ? ഇച്ചിച്ചി വേണം.
ബാ.
ചെരുപ്പിട്ട് നടക്കാൻ അറിയത്തില്ല.
പേടിയാ അത് പൊക്കി നടക്കാൻ. ബാ അയ്യോ കാലോട് പൊക്ക്. ആ പൊക്ക്.
അച്ഛനെ കൈ പിടിക്കും.
വെക്കുവാടാ ചുമ്മാ. അപ്പം മോൻ പിടിക്കുമെന്ന് പറഞ്ഞ അതിന്.
ആ വാ വാ കാ.
ആ ആ ആ വാ ആ കം ആ കാലുണ്ട് ഇങ്ങനെ നിരക്കിക്കുന്നു. ഇങ്ങോട്ട് വാട കള്ള. അയ്യോ ചെരുപ്പിടാതുള്ള ഓട്ടം കണ്ടു കഴിഞ്ഞാ. വാ.
ഇന്ന
ആ പച്ച അത് ആ മുട്ട് കളഞ്ഞിട്ട്
വാ മോൻ തിന്നോ?
കടിക്കും.
മോൻ ഇങ്ങനെ കടിച്ചേ.
അപ്പുമോനൊന്ന് ഒരു ഒരു ലൂബിക്ക് വൈകിട്ടൊന്ന് കാണിച്ചേ. അപ്പൂസ് നിന്നെ കണ്ടോണം. ആണോ ഒരു ലൂബിക്ക് എടുത്തിട്ടൊരു കറ ചവ ചവാന്ന് കളിച്ചിരുന്നെ. ഞാനൊരു ലൂബിക്ക കൊണ്ട് ഒരു ദിവസം ഫുള്ള് നടക്കും. ഞാൻ ചോദിച്ചാലും കൊടുക്കത്തില്ല.
താത്ത് തരാം.
കടിക്ക്.
അച്ഛൻ ഞെക്കി തരാം.
മനസ്സിലായി.
മനസ്സിലായി.
ഇത്തിരി തണുപ്പില്ലെന്ന് ഇഷ്ടം.
രാവിലെ നല്ല കള്ളപ്പം. കള്ളപ്പം എന്ന് വെച്ചാൽ ഒറിജിനൽ കള്ളപ്പമാണ്. കള്ള ഒഴിച്ചുണ്ടാക്കുന്നതാണ് കേട്ടോ.
അതെ
തെങ്ങിൻ കള്ള ഒഴിച്ചുണ്ടാക്കുന്നതാണ് കള്ളപ്പം. അതേപോലെ നമ്മുടെ
ചിക്കൻ കറി.
കൈ പൊള്ളി.
നല്ല ഇല്ല നല്ല ചിക്കൻ കറിയും കേട്ടോ. ഇത് കുരാരിയുടെ കറിയല്ലേടി? ഏ സൂപ്പർ കറി കേട്ടോ.
അമ്മ വെച്ച.
ഉണ്ടോ, നല്ല കള്ളപ്പം. നമുക്ക് ഷാപ്പിലൊക്കെ കിട്ടുന്ന ടൈപ്പ് കള്ളപ്പമാണ് കേട്ടോ. ഇത് ചിറ്റാമ്മയുടെ കൂട്ടാല്ലേ?
ആ ചിറ്റാമ്മ, ഞങ്ങൾ നേരത്തെ എപ്പോഴും അവിടെ നമ്മുടെ പഴയ വീട്ടിലാണ് വെക്കുമായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കള്ള, പിന്നെ എല്ലാ വാടക വീടൊക്കെ മാറി കള്ള് വാങ്ങി അങ്ങനെ നോക്കത്ത്. അപ്പൊ നേരത്തെ അടുത്ത് ഷാപ്പുണ്ടായിരുന്നു. അപ്പൊ ആരെങ്കിലും ഈ കള്ളുഷാപ്പിൽ പോകുന്ന അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ പ്രായമായിട്ടുള്ള.
ആ അതെ.
ആ അപ്പൊ ഞങ്ങളുടെ ഇപ്പുറത്തെ അച്ഛനുണ്ടായിരുന്നു. അപ്പൊ ആ അച്ഛൻ പോയിട്ട് തിരിച്ച് വരുമ്പോൾ പറഞ്ഞു വിടും, ഒരു ചെറിയ ചെറിയ ഇത് വാങ്ങിച്ചിട്ട് വരാം. മറ്റേ അന്ന് മറ്റേ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറില്ലേ നമ്മളിപ്പം പഞ്ചസാര കെട്ടുന്നേ, ആ ആ അങ്ങനെ അത്ര ഒരു ഗ്ലാസ് അത്രയും തന്നെ വാങ്ങിക്കത്തുള്ളായിരുന്നു.
ആ ചെറിയ ആ അങ്ങനെ തന്നെയാണ് അച്ഛനടുത്ത് കൊടുക്കുന്നത്. ആ ഉം ഉം.
എത്ര ഇച്ചിരി പൈസ കണ്ടുള്ളായിരുന്നു.
ആ ഇരുപത്തഞ്ച് രൂപ ആയിരിക്കും.
ആ അങ്ങനെ ഇരുപത്തഞ്ചോ അല്ല പതിനഞ്ചോ ഇരുപതോ എങ്ങാണ്ടോ ഉള്ളൂ.
ആ ഇരുപത് ആ അത്ര ഉള്ളായിരിക്കും, ഇപ്പൊ കൂടുതലാ.
എന്താ
എത്തുമ്മ എവിടുന്ന് കിട്ടി? ആര് തന്നു? ഇങ്ങോട്ട് നോക്ക്, അച്ഛനെ നോക്ക്. ഉപ്പ് തരാനോ? അമ്മേ കുരാരി അമ്മേ. ഓ ശരി, ആയിക്കോട്ടെ, ടാറ്റ.
ഉപ്പുമാ
ലച്ചൂട്ടിനെ ഒന്ന് ഉറക്കി എണീപ്പിച്ചപ്പോഴത്തേക്കും കുര്യാരിയമ്മ നമുക്ക് വേണ്ടിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് ഉപ്പുമാവാടി?
നമ്മൾ ഇന്നൊരു ഷോർട്ട് ചെയ്തായിരുന്നു.
ആ സൂചി ഗോതമ്പ്.
ഇത് സൂചി ഗോതമ്പിന്റെ ഉപ്പുമാവ്. അപ്പൊ അത് ചെയ്യുന്നതിന് ഞാൻ അമ്മയോട് പൊടി എടുക്കുമ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ സൂചി ഗോതമ്പ് ഉണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പുമാവ്. കഴിഞ്ഞ ദിവസം അമ്മ ഉണ്ടാക്കിയായിരുന്നു.
ഓ എന്ത് രസം നോക്കി.
അപ്പൊ ചേച്ചി കഴിക്കാൻ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു ഇപ്പൊ കൊടുക്കണ്ട, ചോറ് തിന്നത്തില്ല രണ്ടൊന്നും നമ്മൾ കഴിച്ചില്ല.
നമ്മളിത് കഴിച്ച് കാണിക്കാം കേട്ടോ.
കിട്ടി.
ഇതും ചിക്കൻ കറി കൂടെ കഴിച്ച് കാണിക്കാം അല്ലേ?
അതായത് നമ്മുടെ അംഗൻവാടിയുടെ അംഗൻവാടിയിലെ ഉപ്പുമാവില്ലേ, ഇതാ.
ആ ഉപ്പുമാവ്. ഉം അതെ, കുര്യാരിയുടെ കാര്യം നീരാണ് കേട്ടോ. എന്നിട്ട് അതും വെച്ചിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. സൂചി ഗോതമ്പും ചിക്കൻ കറി. ആ ഇവിടെ മീൻ മീനാണ് കേട്ടോ. ഹലോ. ആ ഇല്ല ഇല്ല കൊടുക്കുന്നില്ല. കുളിച്ച് ഉറക്കമൊക്കെ കഴിഞ്ഞ് ആ എൻ്റെ നമ്മുടെ കൂടെ ഷോർട്സ് ഒക്കെ ചെയ്ത് കരഞ്ഞ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് കൊടുക്കണ്ടെന്ന്
തുള്ളി തുള്ളി
ഇങ്ങോട്ട് നോച്ചേ.
നിന്നോളൂ.
ഉം അങ്ങനെ പറയണ്ട, അങ്ങനെ പറയണ്ട.
വേണ്ട, ഇവിടെ പണ്ട് ആമീനെ
എൻ്റെ കൂടെ ഇരുന്ന് ചിക്കൻ കറി എരിവൊക്കെ ഇന്നലെ കഴിച്ച് ഉം എല്ലാം കഴിച്ചോളൂ, എരിവൊന്നും പ്രശ്നമൊന്നുമല്ല.
ആ അമ്മയോട് മീൻകറി കൂട്ടി എല്ലാം കഴിക്കും, എന്റെ കയ്യിൽ നിന്ന് എല്ലാവരും പാത്രത്തിൽ നിന്ന് വാങ്ങിച്ചു കഴിക്കും.
പക്ഷെ അതെ ഇന്ന് വെച്ചേ ലച്ചുമ്മ ഏറ്റുമ്മ ചുരയുടെ ചക്കര ആരാ? എന്നാ ചുരയുടെ ചുരയുടെ പൊന്നാരാ?
ചുരയുടെ പൊന്നാരാ? ആരാ ചുരയുടെ പൊന്ന്?
ഓ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആരാ അപ്പ ചോദിക്കുന്നു ചുരയുടെ പൊന്നാരാന്ന്?
ഏ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആരാ ചുരയുടെ പൊന്ന്?
ചുരയുടെ പൊന്നാരാ? നെഞ്ചി നെഞ്ചിനായിട്ട് അടിക്കുക, അടിച്ചു കാണിക്കും ഞാനാന്ന്. ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് വന്നേ എച്ചുമ്മ, ഇങ്ങോട്ട് വന്നേ, നടന്നു വന്നേ. ചുരയുടെ പൊന്നാരാ? ചുര ചുരയുടെ പൊന്നാരാ?
ആരാ ചുരയുടെ പൊന്നെ?
ചുരയുടെ പൊന്നാരാ?
ഇങ്ങോട്ട് വന്നേ. ആരാ ആരാ ചുരയുടെ പൊന്ന്?
ചുര ആമിയാണേ ചുരയുടെ പൊന്നെ.
ഞാനാ ഞാനാ ചുരയുടെ പൊന്നെ. കൊച്ചുമി ഞാനാണേ. അത് ഈച്ചയെല്ലാം കൂടെ പറഞ്ഞ നോക്കി പോവാ. എന്നെ തച്ചങ്ങ് കൊല്ലും. ഉണ്ടോ?
എവിടെ എവിടെയാ? ഞങ്ങൾ കണ്ടില്ലല്ലോ, ഞങ്ങൾ കണ്ടില്ലല്ലോ. അയ്യോ, അവിടെ നിക്ക്, അവിടെ നിക്ക്. സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ബാബാ, സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കുളിക്കണം, എന്നിട്ട് അവളെ പിടിച്ചാ മതി. ബാബാ മോനെ, ഇവിടെ നിന്ന് ഒരു കാര്യം പറയാനുണ്ട്, സർപ്രൈസ് തരാം. നിക്ക് നിക്കുവാണെ സർപ്രൈസ് തരാം, ഇതിനകത്തുണ്ട്.
എന്നാ വാങ്ങിച്ചേ?
നിക്ക്,
എന്റെ സർപ്രൈസ് ആണ്.
ഇതിനകത്ത് സർപ്രൈസ് ഉണ്ട്, ഇതിനകത്ത് സർപ്രൈസ് ഉണ്ട്. ആ കൊച്ചു ആണ്ട് ആണ്ട് വഴി നടക്കുന്നു.
അല്ല, അവിടെ വരെ പോകത്തുള്ളൂ. എനിക്ക്
നിനക്കൊന്നുമില്ല, ഓടി, നിനക്കൊന്നുമില്ല. എല്ലാവർക്കും കൊടുക്കണേ. തന്നെ വീഴുന്നു. ഇതെല്ലാവർക്കും കൊടുക്കണേ. ഇത് അറിയാതെ നോക്കടി.
തന്നെ ഇങ്ങോട്ടും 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 ചുമക്കട് വരുന്ന വരുവുണ്ടല്ലേ. അതെന്നാ മോനെ അത്? എന്താ അത്? ആ എന്താ അത്? ഇറ്റ എന്നാ? ഇറ്റ
വാ, അകത്തോട്ട് വാ, നമുക്ക് അകത്ത് വാ, അകത്ത് പോയിട്ട് കൊടുക്കാം.
കൊടുക്ക്.
വാ. ആ ഇവിടെ നിന്ന് കൊടുക്കാവേ, ഇവിടെ നിന്ന് കൊടുക്കാവേ. വാ, ഇവിടെ വാ, കൊടുക്ക് കൊടുക്ക്. ആരും ഗുരാജിനെ കാണാൻ പോവാണേ. വാ, കൊടുക്ക്, തൊട്ടി കൊടുക്ക്. മോനെ, എന്നാത്തിനാ അച്ഛൻ മേടിച്ചു തന്നെന്ന് അറിയോ? ഇവളാ മോനെ ഫിത്തിയെ വരച്ചത്, ഇവളാ എന്നെ ഫിത്തിയെ വരച്ചു. എന്നിട്ട് മോനെ വാക്ക് പറഞ്ഞില്ല അച്ഛാ.
വാ ഇങ്ങോട്ട് വാ, അച്ഛൻ എടുത്തിട്ട് വാ. എന്റെ കൊച്ചേ.
ഇവളാവുന്ന പറഞ്ഞ് ഇവളല്ല വരച്ചേ, ഭേദം വല്യമായിരിക്കും അത് ഇത് പറഞ്ഞ് എച്ചൂട്ടിയാന്ന് പറഞ്ഞ്.
ആ അച്ഛൻ എടുക്കാം, അച്ഛൻ എടുക്കാം, അച്ഛൻ എടുക്കാം. വാ, വാ, വാ. ഭിത്തിയിൽ ഒരു ചെറിയ വര.
ആ
അപ്പം എന്തായാലും നമുക്കത് പെയിന്റ് അടിക്കണം. ആ ചെറിയൊരു വരയാണ്. അപ്പൊ ഞാനടുത്ത് ഇവളായിരിക്കും.
അതെ
ഞാനായിട്ട് ഇവള് തന്നെ എന്നെ വിളിച്ചോണ്ട് ഇവള് കണ്ടപ്പോഴത്തേക്ക് എന്റെ അടുത്ത് വിളിച്ച് വന്നെന്ന് പറഞ്ഞു. ആ അച്ഛൻ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും ഭിത്തി വരച്ച് വെച്ചേക്കുന്നു. അപ്പൊ എന്റെ അടുത്ത് ഇവള് പറഞ്ഞു ഭേദം വല്ലതും വരച്ചതായിരിക്കും. ഞാൻ ചോദിച്ചു ആരാ വരച്ചേ? ഭേദം വല്ലതും വരച്ചേ? ഞാൻ പറഞ്ഞു മോനല്ലേ. അപ്പോഴത്തേക്കും പറഞ്ഞു ഞാനല്ല, ഞാനല്ല ഞാനല്ല അച്ഛൻ വരച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നില്ല, കാരണം ഇവളെ വരയ്ക്കാൻ ചാൻസ് ഉള്ളൂ.
അതെ
ഏഹ് ഇവളല്ലേ വരയ്ക്കാനായിട്ടൊരു ചാൻസ് ഉള്ളൂ. അപ്പൊ ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു നുണ പറയില്ല നുണ പറയില്ല. എന്നിട്ട് ഇവളെ സമ്മതിച്ചൊന്നുമില്ല കേട്ടോ. ഇന്നലെ പേന എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പിടിച്ച് മേടിച്ച് പേന അങ്ങ് വെച്ചു.
അതെ കരയിച്ച്
അപ്പോഴത്തേക്ക് ഇവളെ ഭയങ്കരമായിട്ട് എങ്ങലടിച്ച് കരഞ്ഞു. അപ്പൊ എന്നിട്ട് പിന്നെ പേന കൊടുത്തില്ല. വൈകിട്ട് പിന്നെ അച്ഛയൊക്കെ പേന മാറ്റി വെച്ചു. അപ്പൊ പിന്നെ രാത്രി കിടന്ന് കരഞ്ഞു ബുക്കിൽ എഴുതാൻ വേണ്ടിട്ട്.
ഉം കരഞ്ഞു.
ഇവള് വരയ്ക്കത്തില്ല, അവൾക്ക് അറിയാം കേട്ടോ. അപ്പൊ ഇന്ന് ഇന്നിപ്പോ രാവിലെയുടെ വിളിച്ചപ്പോഴത്തേക്കും രാവിലെയുടെ പറഞ്ഞു ലക്ഷ്മിയാ വരച്ചേന്ന് പറഞ്ഞ്.
അല്ല ഇവക്കിപ്പം മനസ്സിലായി അറിവായി. ഈ
ഈ പെണ്ണാണ് വരച്ചത്. ആരാ വരച്ചേ? ഭിത്തിയിൽ ആരാ വരച്ചേ?
അവിടെ ആരാ വരച്ചേ? അവിടെ ആരാ വരച്ചേ?
ഭിത്തിയിൽ ആരാ വരച്ചേ?
ഞങ്ങൾ ഇന്ന് ഇപ്പൊ ചോദിച്ചപ്പോ പറയുവാണേ ഞാനന്ന് ഞാനാന്ന് ഇവള് പറയ ലക്ഷ്മി.
ഭിത്തിയിൽ ആരാ വരച്ചേ? അപ്പൊ പറയുവാ ഞാനാന്ന്. എനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. കാരണം കുഞ്ഞിനെ ഞങ്ങൾ വഴക്ക് പറഞ്ഞ എല്ലാവരും വഴക്ക് പറഞ്ഞു. എന്തോ ഇവളാ വരച്ചത്. ആ അവള് കടിച്ചു പറിക്കും, അവള് കടിച്ചു പറിക്കും. അയ്യോ ആ വേണ്ട.
കൈ കൈ പോകും മോന്റെ.
എന്നിട്ട് എന്റെ കൊച്ചിനെ ഞാൻ വെറുതെ വഴക്ക് പറഞ്ഞു അല്ലേ മോനെ.
ഉം ക്ഷമിച്ചെന്ന് പറഞ്ഞേക്കും മോനെ അപ്പൂച്ചിയോട്.
എന്നിട്ട് പിന്നെയും കൊച്ച് പിന്നെയും ഇങ്ങനെ പറയുന്നുണ്ട് പേദ പേദമായിരിക്കും.
അമ്മ ഇന്ന് രാവിലെ ചോദിച്ചപ്പോഴും പറയുവാ. അമ്മ ഇന്ന് പിന്നെ രാവിലെ ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ല ഞാനല്ല മോനല്ല ഭേദമായിരിക്കുന്നു പറഞ്ഞു.
പിന്നെ അവസാനം ഞാൻ ചോദിച്ചു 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 ഇവള് സമ്മതിച്ചു. കാരണം ഞാൻ അത് അങ്ങനെ തന്നെ ചോദിച്ചോണ്ടിരിക്കല്ലേ. അത് ഞാൻ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ചോദിച്ചു പേന എവിടുന്ന് എടുത്ത് വരച്ചേ? അപ്പൊ പറഞ്ഞു കട്ടിലിനടിയിലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവളാന്ന് ഉറപ്പിച്ച്.
അയ്യോ കാട്ടിനടിയൊന്നും വേന കിട്ടത്തില്ല, ഇവിടെ ഒന്നും അങ്ങനെ വെച്ചിട്ടില്ല.
അതുകൊണ്ട് ഞാനിപ്പോ പോയപ്പോ മുട്ടായി മേടിച്ചു വെച്ചാണ് കേട്ടോ. ഇത് സന്തോഷമായിട്ടിരിക്കട്ടെ. ഇവിടെ ആമി ഇവിടെ കാണുന്ന പോലെയല്ല. ആമി സ്കൂളിൽ ചെന്നാൽ മിണ്ടത്തില്ല, ഒരാളോടും മിണ്ടത്തില്ല. ടീച്ചർ ഇന്നും പരാതി പറഞ്ഞു.
ആണല്ലേ, മിണ്ടത്തില്ല, ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കും.
ഉം മിണ്ടത്തില്ല, ആരോടും മിണ്ടത്തില്ല. അവർക്ക് രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് സ്കൂളിൽ പോണോന്ന് പറയും. അതിന് ശേഷം പോകത്തില്ല.
ഒരെണ്ണോടെ കൊടുക്കുക. അവളിപ്പൊ തിന്നത്തെ എല്ലാം മോനിപ്പൊ തിന്നത്തില്ലല്ലോ. ഇതൊന്നും ഇപ്പൊ മുഴുവനും കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. എല്ലാം ഇത് വെച്ച് എടി ഈ മറിയാൻ മാരാ മോളെന്ന് പറയും.
മോനെ
ഫ്രിഡ്ജ് ഇത് പൂച്ചകളെ കിട്ടേക്കുന്നു നോക്കി.
ഇറങ്ങ താഴെ.
ഇവളുണ്ടല്ലോ ചിറ്റ അടുക്കള ചെല്ലും.
ഇവരാ പൂച്ച.
അടുക്കള ചെന്നിട്ട് ചിറ്റാമ്മ നൈറ്റി പിടിച്ച് വലിച്ചിട്ട് പപ്പ പപ്പ പിജ്ജ് ഇറ്റ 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 ഫ്രിഡ്ജ് തുറന്ന് പിടിച്ച് ഇറ്റ ഇല്ലെന്ന് പറഞ്ഞാൽ കേക്കത്തില്ല.
ഇങ്ങനെയാണോ ഇട്ടായി തിന്നുന്നത്? ഇങ്ങനെയാണോ ഇട്ടായി തിന്നുന്നത്?
ഇറ്റാ
ആ.
എന്നാണ് പറയുന്നുണ്ട്.